വരാൻ പോകുന്ന Mohanlal ചിത്രങ്ങൾക്കും വന്നുകൊണ്ടിരിക്കുന്ന Mohanlal ചിത്രങ്ങൾക്കുമൊക്കെ വലിയ രീതിയിലുള്ള ഹൈപ്പാണ് ആരാധകരും പ്രേക്ഷകരും കൊടുക്കാറുള്ളത്. കാരണം ആ ചിത്രങ്ങൾ വലിയ ചിത്രങ്ങളാണ്. വലിയ ചിത്രങ്ങൾക്ക് വലിയ ഹൈപ്പുകളും ഉണ്ടാകും. അതിന്റെ പ്ലോട്ടിനെ കുറിച്ചുള്ള വാർത്തകൾ വരുമ്പോൾ തന്നെ വലിയ ഹൈപ്പാണ് ഉണ്ടാകാറുള്ളത്. മലയാളത്തിൽ ഹൈപ്പുള്ള ചിത്രങ്ങൾ എന്ന് പറയുന്നത് തന്നെ Mohanlal ചിത്രങ്ങളാണ്. മറ്റെല്ലാ ഇൻഡസ്ട്രിയിലും എല്ലാ ചിത്രങ്ങൾക്കും വലിയ രീതിയിലുള്ള ഹൈപ്പ് ഉണ്ടാകാറുണ്ട്. കാരണം അവരുടെ ചിത്രങ്ങളൊക്കെ വലിയ ബജറ്റും വലിയ ചിത്രങ്ങളും വലിയ കാര്യങ്ങൾ പറയുന്ന ചിത്രങ്ങളും ഒക്കെയാണ്. എന്നാൽ മോളിവുഡിൽ ഒരാളുടെ ചിത്രത്തിന് മാത്രം ഇത്രയും ഹൈപ്പ് കിട്ടണമെങ്കിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതും തെരഞ്ഞെടുക്കുന്നതുമായ ചിത്രങ്ങൾ അങ്ങനെയുള്ള ചിത്രങ്ങളായതുകൊണ്ടാണ്. അദ്ദേഹത്തിനും അത് മാറ്റി ചിന്തിക്കണമെന്നുള്ള രീതിയുമില്ല. വരുന്ന സിനിമകൾ ഗംഭീര കാര്യങ്ങൾ പറയുന്നതും വലിയ വേൾഡ് ബിൽഡിംഗ് ഉള്ളതുമായ ചിത്രങ്ങൾ അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. അതിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന സിനിമകളും അങ്ങനെയൊക്കെ തന്നെ. അതിൽ തന്നെ ഏറ്റവും ഹൈപ്പുള്ള ചിത്രം ഏതെന്ന് ചോദിച്ചാൽ എമ്പുരാൻ തന്നെ എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കാരണം ഈ ചിത്രം ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം പാർട്ടാണ്. ലൂസിഫർ തന്നെ ഏറ്റവും വലിയ ഹൈപ്പും ചർച്ചയുമായ ചിത്രം ബോക്സ് ഓഫീസിലും വമ്പൻ ഹിറ്റാകുകയും ചെയ്തു. എമ്പുരാനും അതിനും വലിയ ചിത്രമാണെന്ന് അണിയറ പ്രവർത്തകർ സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും വലിയ ഹൈപ്പിൽ തന്നെയാണ് Mohanlal ചിത്രമായ എമ്പുരാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രം 2019 ഇറങ്ങിയ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ്. ബിഗ് ബജറ്റായി ഒരുങ്ങുന്ന ചിത്രം ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ടാകും പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. ഇപ്പോൾ ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കോസ്റ്റ്യൂം ഡിസൈനർ സുജിത് സുധാകരൻ. എമ്പുരാനെ കുറിച്ച് ഇപ്പോൾ പറയുന്നത് വലിയ അക്രമം ആയിരിക്കുമെന്നാണ് സുജിത് പറയുന്നത്. എമ്പുരാൻ വലിയൊരു സിനിമയാണെന്നും ചിത്രത്തിന് ഇനിയും ഒരുപാട് സ്ഥലത്ത് ഷൂട്ടിംഗ് ബാക്കിയുണ്ടെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. എമ്പുരാൻ എങ്ങനെയാണെന്ന് ഇപ്പോൾ പറയുന്നത് വലിയ അക്രമമായിരിക്കും. ആ ചിത്രത്തിന്റെ സ്കെയിൽ വളരെ വലുതാണ്. നമ്മളിപ്പോൾ UK-യിൽ ഷൂട്ട് ചെയ്തു, US-ൽ ചെയ്തു, മിക്കവാറും അടുത്ത ഷൂട്ട് അബുദാബിയിലാകും. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് അത് ഷൂട്ട് ചെയ്യാനുണ്ട്. അതിന്റെ വലിപ്പത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കൂടുതലൊന്നും പറയണ്ടല്ലോ. അങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ട് ആ സിനിമയ്ക്ക്. ഒരു സംവിധായകന്റെ വിഷനാണ് ആ സിനിമ. അതിന്റെ കൂടെ നിൽക്കുമ്പോൾ സിനിമ എത്രത്തോളം ആളുകളിലേക്ക് എത്തും, എത്ര ഇമ്പാക്ട് ഉണ്ടാകും, ഇത് വിജയിക്കുമോ ഇല്ലയോ എന്നതെല്ലാം എന്നെ സംബന്ധിച്ച് വളരെ സെക്കൻഡറിയാണ്. സുജിത് സുധാകരൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അടുത്തിടയ്ക്കാണ് എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ പൂർത്തിയാകുന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. കൂടാതെ ഈ ചിത്രത്തിലേക്ക് വലിയൊരു സ്റ്റാർ കാസ്റ്റിനെ കുറിച്ചുള്ള വലിയൊരു റൂമറുകൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നതുമുണ്ട്. മലയാളത്തിന് പുറമെ മറ്റ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള വലിയ താരങ്ങൾ ഈ ചിത്രത്തിലേക്ക് എത്തുന്നു എന്നതാണ് ആ വാർത്തകൾക്ക് അടിസ്ഥാനം. എന്നാൽ ആരൊക്കെ ഈ ചിത്രത്തിൽ ഉണ്ടാകും എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഇതുവരെയും അണിയറ പ്രവർത്തകർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാവരിലും ഇതറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ട് താനും. അങ്ങനെ എമ്പുരാനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ Mohanlal എമ്പുരാനിലേക്ക് പോയിരിക്കുകയാണ് അഭിനയിക്കാനായി. അടുത്തിടെ ചിത്രത്തിന്റെ ലൊക്കേഷൻ നിന്നുള്ള വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തു. ലൊക്കേഷനിലെത്തിയ വീഡിയോയിൽ നിരവധി കറുത്ത നിറത്തിലുള്ള ആഡംബര കാറുകളും ഹെലികോപ്റ്ററുകളും ഒക്കെ കാണാം. ലൂസിഫർ എന്ന സിനിമ അവസാനിച്ചപ്പോഴും Mohanlal കറുത്ത നിറത്തിലുള്ള കാറിലും കറുത്ത നിറത്തിലുള്ള ഹെലികോപ്റ്ററിലും ഒക്കെയാണ് വരികയും ചെയ്തത്. ഇതൊക്കെ എമ്പുരാനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആരാധകർ ആ വീഡിയോ വലിയ രീതിയിൽ വൈറലാക്കുകയും ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ.